മെയ് ഇരുപത്തേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ പതിനാറ് ലിസ്റ്റഡ് കമ്പനികളാണ് അതിന്റെ ഓഹരി ഉടമകൾക്കായി ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ച് കമ്പനികൾ ഇരുപതിലധികം രൂപയാണ് നിക്ഷേപകർക്ക് ലാഭവിഹിതമായി നൽകാൻ പോകുന്നത്. ഇതിനോടൊപ്പം പതിനൊന്ന് ലിസ്റ്റഡ് കമ്പനികൾ കൂടി ഈ വ്യാപാരാഴ്ചയ്ക്കിടെ ഓഹരി ഉടമകൾക്ക് ഡിവിഡൻഡ് സമ്മാനിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ മെയ് ഇരുപത്തേഴിനും മുപ്പത്തൊന്നിനും ഇടയിൽ വമ്പൻ ലാഭവിഹിതം പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ച് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കിവെക്കാം. Page industries. പ്രമുഖ അമേരിക്കൻ ബ്രാൻഡായ ജോക്കി ഇന്റർനാഷണലിന്റെ ഉൽപ്പന്നങ്ങൾ India, Sri Lanka, Bangladesh, Nepal, U A E തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിപണനം ചെയ്യാൻ ലൈസൻസ് നേടിയിട്ടുള്ള കമ്പനിയാണ് പേജ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ആയിരത്തി ഇരുന്നൂറ് ശതമാനം ഇടക്കാല ലാഭവിഹിതമാണ് നിക്ഷേപകർക്കായി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതനുസരിച്ച് പേജ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി ഒന്നിന് നൂറ്റി ഇരുപത് രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകരെ തേടിയെത്തും. അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതി മെയ് മുപ്പത്തൊന്നാണ്. ഒരു മാസത്തിനകം ഡിവിഡൻഡ് തുക വിതരണം ചെയ്യുമെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നൂറ് രൂപ വീതം ഡിവിഡൻഡായി നിക്ഷേപകർക്ക് നൽകിയിരുന്നു. നിലവിൽ മുപ്പത്താറായിരത്തി അഞ്ഞൂറ് രൂപ നിലവാരത്തിലാണ് പേജ് ഇൻഡസ്ട്രീസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. സ്റ്റോവക് ഇൻഡസ്ട്രീസ്. വിവിധ വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായ പ്രിന്റിംഗ് സേവനങ്ങളും അതിനായുള്ള ഉപകരണ സംവിധാനങ്ങളും നിർമ്മിക്കുന്ന പ്രമുഖ ബഹുരാഷ്ട്ര കമ്പനിയാണ് സ്റ്റോവക് ഇൻഡസ്ട്രീസ്. ഇതിന്റെ ഓഹരി ഉടമകൾക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ശതമാനം ഫൈനൽ ഡിവിഡൻഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് സ്റ്റോവക് ഇൻഡസ്ട്രീസിന്റെ ഓഹരി ഒന്നിന് നൂറ്റി പതിനഞ്ച് രൂപ വീതം ലാഭവിഹിതമായി നിക്ഷേപകർക്ക് നേടാമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതി മെയ് ഇരുപത്തേഴിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിലിലും പ്രതിയോഹരി പതിനേഴ് രൂപ വീതം നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറിയിരുന്നു. കഴിഞ്ഞ കലണ്ടർ വർഷത്തിനിടെ രണ്ട് തവണയായി ഇരുന്നൂറ്റി നാല് രൂപ വീതമാണ് ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം നൽകിയത്. നിലവിൽ മൂവായിരത്തി എഴുന്നൂറ് രൂപ നിലവാരത്തിലാണ് സ്റ്റോവക് ഇൻഡസ്ട്രീസ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഗ്ലാക്സോ സ്മിത്ത്ക്ലൈൻ ഫാർമ. വിവിധതരം മരുന്നുകളും വാക്സിനുകളും നിർമ്മിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനിയാണ് ഗ്ലാക്സോ സ്മിത്ത്ക്ലൈൻ ഫാർമസ്യൂട്ടിക്കൽ ലിമിറ്റഡ്. നിക്ഷേപകർക്കായി മുന്നൂറ്റി ഇരുപത് ശതമാനം ഫൈനൽ ഡിവിഡൻഡാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഗ്ലാക്സോ സ്മിത്ത്ക്ലൈൻ ഫാർമയുടെ ഓഹരി ഒന്നിന് മുപ്പത്തിരണ്ട് രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിൽ നേടാനാകും. അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി മെയ് മുപ്പത്തൊന്നിന് നിശ്ചയിച്ചു. കഴിഞ്ഞ വർഷവും മുപ്പത്തിരണ്ട് രൂപ വീതം നിക്ഷേപകർക്ക് ലാഭവിഹിതം കൈമാറിയിരുന്നു. നിലവിൽ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ നിലവാരത്തിലാണ് ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇൻഫോസിസ്. രാജ്യത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ I T കമ്പനിയാണ് ഇൻഫോസിസ്. ഇതിന്റെ ഓഹരി ഉടമകൾക്ക് ഇരുന്നൂറ് ശതമാനം ഫൈനൽ ഡിവിഡൻഡും എൺപത് ശതമാനം സ്പെഷ്യൽ ഡിവിഡൻഡുമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിലൂടെ ഇൻഫോസിസിന്റെ ഓഹരി ഒന്നിന് ഇരുപത് രൂപ ഫൈനൽ ഡിവിഡൻഡായും എട്ട് രൂപ സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ ലഭിക്കും. അതായത് പ്രതി ഓഹരി ഇരുപത്തെട്ട് രൂപ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ നേടാമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതി മെയ് മുപ്പത്തൊന്നാകുന്നു. കഴിഞ്ഞ കലണ്ടർ വർഷത്തിൽ രണ്ട് തവണയായി മുപ്പത്തഞ്ച് രൂപ അമ്പത് പൈസ വീതം ഓഹരി നിക്ഷേപകർക്ക് ഡിവിഡൻഡ് ഇനത്തിൽ നൽകിയിട്ടുണ്ട്. നിലവിൽ ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ നിലവാരത്തിലാണ് മുടങ്ങാതെ ഡിവിഡൻഡ് നൽകുന്ന ഇൻഫോസിസ് ഓഹരികൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. മുത്തൂറ്റ് ഫിനാൻസ്.
രാജ്യത്തെ മുൻനിര ഗോൾഡ് ലോൺ കമ്പനി, ബാങ്കിതര ധനകാര്യ സ്ഥാപനവുമാണ് മുത്തൂറ്റ് ഫിനാൻസ്. പ്രധാനമായും ദക്ഷിണേന്ത്യയിലാണ് പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി നാനൂറ് ശതമാനം ഇടക്കാല ലാഭവിഹിതം കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇത് പ്രകാരം മുത്തൂറ്റ് ഫിനാൻസിൻ്റെ ഓഹരി ഒന്നിന് ഇരുപത്തിനാല് രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നേടാനാകും. അർഹതയുള്ള ഓഹരി ഉടമകളെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി മെയ് മുപ്പത്തൊന്നാണ്. കഴിഞ്ഞ നാല് സാമ്പത്തിക വർഷമായി പ്രതിയോഹരി ഇരുപതിലധികം രൂപ ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് നൽകുന്നുണ്ട്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് രൂപ നിലവാരത്തിലാണ് മുത്തൂറ്റ് ഫിനാൻസ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. മറ്റ് ഡിവിഡൻഡ് ഓഹരികൾ. ഓഹരി ഒന്നിന് മൂന്നേകാൽ രൂപ വീതം C M S Info Systems final dividend ഇനത്തിൽ കൈമാറും. ഇടക്കാല ലാഭവിഹിതമായി പ്രതിഓഹരി മുപ്പത്താറ് പൈസ വീതം നൽകുമെന്ന് ട്രൈഡന്റ് ലിമിറ്റഡും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ G P T infra projects ഒരു രൂപ വീതവും എൽ ടി ഫുഡ്സ് അമ്പത് പൈസയും അദ്വാനി ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് എൺപത് പൈസയും അലിക്കോൺ കാസ്റ്റലോയ് ലിമിറ്റഡ് മൂന്ന് രൂപ വീതം നിക്ഷേപകർക്കായി ഇടക്കാല ലാഭവിഹിതമായി കൈമാറുന്നു. കാപ്ലിൻ പോയിന്റ് ലാബോറട്ടറീസ് ഇടക്കാല ലാഭവിഹിതമായി രണ്ടര രൂപയും ഹാവൽസ് ഇന്ത്യ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ ആറ് രൂപയും ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് ഒന്നര രൂപയും ജെ എസ് ഡബ്ല്യു എനർജി രണ്ട് രൂപ വീതവും എൽ കെ പി സെക്യൂരിറ്റീസ് പതിനഞ്ച് പൈസ വീതവും നിക്ഷേപകർക്ക് ലാഭവിഹിതം ഈ ആഴ്ചയിൽ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും ഓഹരികളെക്കുറിച്ചുള്ള മാർഗ്ഗനിർദ്ദേശം നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.